ഫസ്റ്റ് എനിക്ക് പറയാനുള്ള മറ്റേ ബ്രില്യന്റിലെ എക്സാം പാറ്റേണാണ്, അത് വീക്കിലെ എക്സാം. പിന്നെ ഞാൻ റിപ്പീറ്റ് പഠിച്ച വേറെ ഇൻസ്റ്റിറ്റ്യൂട്ടിലായിരുന്നു.
ഇങ്ങനെ നമ്മൾ ഇതിനൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് നമ്മൾ ക്ലാസ്സുകൾ ഇതുവരെ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഇനി എങ്കിലും കൃത്യമായി എക്സാമുകളും ക്ലാസ്സുകളും അറ്റൻഡ് ചെയ്യുക, പെൻഡിങ് ഒന്നും വരാതെ ശ്രദ്ധിക്കുക.
ഇപ്പോൾ അതിലിപ്പോൾ പറഞ്ഞപ്പോൾ പറഞ്ഞൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത്, ഇതുവരെ പഠിച്ചില്ലെങ്കിൽ പ്രശ്നം ഇല്ല, പക്ഷെ ഇനിയെങ്കിലും പഠിക്കണം. അത് ആ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. എന്തുകൊണ്ട് ആദിൽ അങ്ങനെ പറഞ്ഞത്?
നല്ല രീതിക്ക് പഠിച്ച് നല്ല റാങ്കും ക്യാഷ് അവാർഡൊക്കെ വാങ്ങിയിരുന്നു. പക്ഷേ ഒരു ഘട്ടം എത്തിയപ്പോഴത്തേനും ഞാൻ ഉഴപ്പാൻ തുടങ്ങി.
അതുണ്ട്.
ഒരു ഏകദേശം
95% എന്നൊക്കെ പറയാം.
ഓക്കെ, 95% ഓഫ് സ്റ്റുഡൻസും ബ്രില്യന്റിലെ വിദ്യാർത്ഥികളാണല്ലേ?
അതെ അതെ.
നിങ്ങളെ ഇവിടെ ഒരുമിപ്പിച്ചിരിക്കുന്ന ഒരു സൗഹൃദമുണ്ട്, അതിന്റെ പിന്നിൽ ഒരൊറ്റ പേരുള്ളൂ, കോലഞ്ചേരി മെഡിക്കൽ കോളേജ് അല്ലേ?
അതെ അതെ.
ഒരു
പക്ഷേ നമ്മൾ ബ്രില്യന്റിൽ പഠിച്ചത് കൊണ്ട് നമുക്കൊരു സിസ്റ്റമാറ്റിക്കായിട്ട് അത് കീപ്പ് ചെയ്ത് നമുക്ക് കോളേജ് ലൈഫിലോട്ടും അപ്ലൈ ചെയ്യാൻ പറ്റി.
ഓക്കെ, അതെ.
നമ്മൾ അവിടെ ഫസ്റ്റൊക്കെ ഉഴപ്പി നടന്ന് അവസാനം പഠിച്ചെടുക്കാമെന്ന് വിചാരിച്ചാൽ പഠിക്കുന്നവരുണ്ടാവും, പക്ഷേ ഒരു ആവറേജ് സ്റ്റുഡൻറ്റ് അങ്ങനെ പറ്റൂല. നമ്മൾ സിസ്റ്റം ഫോളോ ചെയ്തിട്ട് പോകണം.
ഹായ് ഓൾ, NEET2026 തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. നമുക്കറിയാം ഇനി വളരെ കുറച്ച് മാസങ്ങൾ മാത്രമേ നമ്മുടെ മുൻപിലുള്ളൂ. നമ്മളിപ്പോൾ ഒരു 6 മാസം കൂടിയേ മുൻപിലുള്ളൂ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു അല്ലേ? അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ എങ്ങനെയായിരിക്കണം NEETൽ പഠിക്കേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെ പഠിച്ചാലാണ് നമുക്ക് വിജയം നേടാൻ സാധിക്കുക എന്നുള്ളതൊക്കെ നിങ്ങളുടെ മനസ്സിലൂടെ പോകുന്ന ഒരുപാട് ചോദ്യങ്ങളാണ്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളെപ്പോലെ തന്നെ ഒരുപാട് ചോദ്യങ്ങളൊക്കെ മനസ്സിലൂടെ കടന്നുപോയി NEETിനെ അതിജീവിച്ച് ഇതാ ഇപ്പോൾ കോലഞ്ചേരി മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ നേടിയ ഒരു 5 മിടുക്കരായ വിദ്യാർത്ഥികൾക്കൊപ്പമാണ് നമ്മൾ നിൽക്കുന്നത്. എക്സ് ബ്രില്യന്റിയൻസ് ആണ്. ഒരുപാട് നാൾ കൂടി ബ്രില്യന്റിലേക്ക് വന്നിരിക്കുകയാണ്. വേറൊന്നും കൊണ്ടല്ല, ബ്രില്യന്റിൽ വന്നവരുടെ സാറുമാരെയും അതുപോലെ ബ്രില്യന്റിൽ കുറച്ച് നൊസ്റ്റാൾജി ഉണ്ട് നിങ്ങൾക്ക് അല്ലേ? യെസ്. അപ്പോൾ നമുക്ക് ആദ്യം ഇവരെ ഒന്ന് പരിചയപ്പെട്ടുകൊണ്ട് തുടങ്ങാം അല്ലേ? പേരും സ്ഥലമൊക്കെ എല്ലാവരുടെയും ഒന്ന് പറയാമോ?
എൻ്റെ പേര് Adil Rahman. I'm from Malappuram.
എൻ്റെ പേര് രാഹുൽ ബേക്കൽ, ഞാൻ കാസർഗോഡ് നിന്നായിരുന്നു.
എൻ്റെ പേര് ആദിൽ അബ്രഹാം ജോൺ, ഞാൻ മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിൽ നിന്ന് വരുന്നു.
എൻ്റെ പേര് ഏബൽ സന്തോഷ് കോശി, ഞാൻ നിലമ്പൂരിൽ നിന്ന് വരുന്നു.
എൻ്റെ പേര് ആഹിൽ ഫർഹാൻ, ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു.
അപ്പോൾ 2023 ബ്രില്യന്റ് റിപ്പീറ്റ് ചെയ്യുന്നത് അല്ലേ? യെസ്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ 2 വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ 2023 ബ്രില്യന്റ് റിപ്പീറ്റ് ചെയ്ത വിദ്യാർത്ഥികളാണ് നിങ്ങളെല്ലാവരും. ഇപ്പോൾ 2 വർഷങ്ങൾക്ക് ശേഷം ബ്രില്യന്റിന്റെ ക്യാമ്പസിലേക്ക് എത്തിയിരിക്കുന്നു. ആദ്യം തന്നെ ചോദിക്കട്ടെ, എങ്ങനെയുണ്ട് ബ്രില്യന്റിന്റെ ക്യാമ്പസ്?
സത്യം പറഞ്ഞാൽ ഞാൻ പഠിച്ചത് എ ബ്ലോക്കിലാണ്. ഇപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഈ പുതിയ ബ്ലോക്ക് ഡി ബ്ലോക്ക് ഞങ്ങൾ കണ്ടത്. ആക്ച്വലി അടിപൊളിയാണ്. ഈ പുതിയ ബ്ലോക്കും, I mean പുതിയ റിസൾട്ട് ഫുൾ ഞങ്ങൾക്ക് ഇവിടെ കാണാം. ഞങ്ങളുടെ ഇയറിലുള്ള പോലെ തന്നെ ഇപ്രാവശ്യം I can see നല്ല റിസൾട്ട് ഉണ്ട് ഇപ്രാവശ്യം. So yeah, thank you.
ഇപ്പോൾ തീർച്ചയായിട്ടും ആ പറഞ്ഞ വലിയൊരു പോയിന്റാണ്. കാരണം നിങ്ങൾ പഠിച്ചിരുന്ന സമയത്തും ബ്രില്യൻറ്റിന് നല്ലൊരു റിസൾട്ട് ഉണ്ട്. അങ്ങനെ ആ റിസൾട്ട് ഇങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ് അല്ലേ? അതിൻ്റെ എണ്ണം ഇങ്ങനെ കൂടിക്കൊണ്ടേ ഇരിക്കുന്നു. യെസ്, അതാണ് ഫാക്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം എന്ന് പറയുന്നത്, ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആദ്യമായി ബ്രില്യൻറ്റിലേക്ക് വന്ന് റിപ്പീറ്റ് ചെയ്ത ആളുകളാണ് അല്ലേ? ബ്രില്യൻറ്റിൻ്റെ റിസൾട്ട് ആയിരിക്കാം നിങ്ങളെ ഇവിടേക്ക് എത്തിക്കാൻ ഏറ്റവും കൂടുതൽ പ്രേരിപ്പിച്ചത്. ബ്രില്യൻറ്റിൽ വന്നതിന് ശേഷം നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത കുറേ ഫെസിലിറ്റി ഉണ്ട്. അതായത് ഇപ്പം വിദ്യാർത്ഥികളുടെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അതായത് ഞങ്ങൾ ഇനി എങ്ങനെ പഠിക്കണം, എങ്ങനെ പഠിച്ചാൽ ഞങ്ങൾ വിജയത്തിലേക്ക് എത്താൻ പറ്റും, ഇതേ ചോദ്യങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്. അതിന് ബ്രില്യൻ്റ് നൽകിയ സൊല്യൂഷൻസ് എന്തെല്ലാമായിരുന്നു? എങ്ങനെയാണ് കോൺഫിഡൻസോടുകൂടി നീറ്റിനെ അതിജീവിച്ച് ഇപ്പോൾ ഒരു മെഡിക്കൽ സീറ്റ് കരസ്ഥമാക്കിയിരിക്കുന്നത്? യെസ്,
ഫസ്റ്റ് എനിക്ക് പറയാനുള്ള മറ്റേ ബ്രില്യന്റിലെ എക്സാം പാറ്റേണാണ്, അത് വീക്കിലെ എക്സാം. പിന്നെ ഞാൻ റിപ്പീറ്റ് പഠിച്ച വേറെ ഇൻസ്റ്റിറ്റ്യൂട്ടിലായിരുന്നു, പിന്നെ റീ റിപ്പീറ്റാണ് ബ്രില്യന്റിൽ പഠിച്ചത്. അപ്പോൾ ആ ഇൻസ്റ്റിറ്റ്യൂട്ട് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ എക്സാം എനിക്ക് എക്സാം പാറ്റേൺ കുറച്ചുകൂടി ഇത് നല്ല ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത് എക്സാം പാറ്റേൺ. പിന്നെ സാറുമാരെ ഇത് സപ്പോർട്ടും, പിന്നെ ടീച്ചേഴ്സ്മാർ, മെൻറ്റേഴ്സ്, പിന്നെ ഹോസ്റ്റലൊക്കെ ആണെങ്കിൽ വാർഡനുണ്ട്, നമ്മൾ ഇത് വാർഡനൊക്കെ നല്ല സപ്പോർട്ടാണ്, അങ്ങനെയൊക്കെ.
ഓക്കെ. അപ്പോൾ ഒരു കാര്യം ഞാൻ എടുത്ത് ചോദിച്ചോട്ടെ. അതായത് രാഹുൽ പറഞ്ഞൊരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, റിപ്പീറ്റ് ചെയ്തത് വേറൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, അതിനുശേഷം ബ്രില്യൻറ്റിലേക്ക് വന്ന് റിപ്പീറ്റ് ചെയ്യുന്നു അല്ലേ?
റീ റിപ്പീറ്റ്.
അപ്പം രാഹുൽ കണ്ട ഒരുപാട് മാറ്റങ്ങൾ രാഹുൽ പറഞ്ഞു. പക്ഷേ രാഹുലിന് ഏറ്റവും വ്യത്യസ്തമായിട്ട് തോന്നിയത്, രാഹുലിനെ അല്ലെങ്കിൽ ഇത്രയും മാർക്കിലൊക്കെ വലിയൊരു ഇമ്പ്രൂവ്മെന്റ് വരുത്തി മുന്നിലേക്ക് എത്തിച്ചൊരു ബ്രില്യൻ്റ് ഉണ്ട് അല്ലേ? അപ്പോൾ ഒരു ഗ്രാജുവൽ പ്രോസസ്സാണ്, നിരന്തരമായ എക്സാമുകൾ. എങ്കിൽ കൂടി അതിന് വലിയൊരു സപ്പോർട്ടിൻ്റെ ആവശ്യമുണ്ട്, ഫെസിലിറ്റീസിൻ്റെ ആവശ്യമുണ്ട്. അത് ബ്രില്യൻ്റ് പ്രൊവൈഡ് ചെയ്ത രീതികളെ കുറിച്ചൊന്ന് പറയാമോ?
ഒന്നാമത് ഞാൻ പറയാമല്ലോ, ഒന്ന് ബുക്സ്, ഈ MCQ ബുക്സൊക്കെ അത് വെച്ച് ഞാൻ പഠിച്ചത്. എസ്പെഷ്യലി ബയോളജി പിന്നെ ടെക്സ്റ്റൊക്കെ ലൈൻ ബൈ ലൈൻ വായിച്ചിട്ട് MCQ ചെയ്തപ്പോഴാണ് കുറച്ചുകൂടി ബെറ്റർ ആയത്. ഈവൻ ഈ MCQലെ സെയിം ക്വസ്റ്റ്യനൊക്കെ മറ്റേ എക്സാമിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ മെയിൻ ഫാക്ടർ ഇത് എക്സാമിന് ഇത് കിട്ടിയ നല്ല മാർക്ക് കിട്ടിയത്. പിന്നൊക്കെയാണെങ്കിൽ പിന്നെ ഇത് ഡൗട്ട് ഉണ്ടെങ്കിൽ ടീച്ചേഴ്സോട് ചോദിക്കും, അവർ നല്ല പറഞ്ഞു തരും, അങ്ങനെയൊക്കെയാണ്.
അപ്പോൾ ആദിലിനോടാണ് ചോദിക്കുന്നത്. ആദിൽ ബ്രില്യൻറ്റിൻ്റെ ഏത് പ്രോഗ്രാമിൻ്റെ ഭാഗമായിരുന്നു?
ഞാൻ ഹൈബ്രിഡ് ഓൺലൈൻ പ്രോഗ്രാമിൻ്റെ ഭാഗമാണ്.
ഹൈബ്രിഡ് ഓൺലൈൻ പ്രോഗ്രാമിൻ്റെ ഭാഗമായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും പ്ലസ് ടുവിനൊപ്പമായിരുന്നു പഠിച്ചിരുന്നത്.
അതെ അതെ, ചെയ്തിട്ടില്ല.
റിപ്പീറ്റ് ചെയ്തിട്ടില്ല, ഓൺലൈനായിട്ടാണ് വിജയം നേടിയത് അല്ലേ?
അതെ,
അപ്പോൾ അതൊരു വലിയൊരു കാര്യമാണ് കേട്ടോ, കൺഗ്രാറ്റ്സ്.
thank you.
അപ്പോൾ ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, അപ്പോൾ അതിൽ മറുപടി പറയേണ്ടത്, ബ്രില്യൻറ്റിൽ ഒരുപാട് വിദ്യാർത്ഥികൾ ഓൺലൈനായിട്ട് അവരുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. അവർക്ക് ഒരു പ്രതിനിധിയായിട്ടാണ് ഇപ്പോൾ ആദിലിനോട് ഞാൻ ചോദ്യം ചോദിക്കുന്നത്. ഓൺലൈൻ ആകുമ്പോൾ നമുക്കറിയാം നമ്മുടെ മുമ്പിൽ ഒരു ഡിവൈസ് മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള പോലെ നമ്മുടെ ടൈം സ്പെൻഡ് ചെയ്യാം. നമ്മൾ വേണം നമ്മളോട് നീതി കാണിക്കാൻ. നമുക്ക് ഒരു വർഷമുണ്ട്, നമ്മൾ ഡെഡിക്കേറ്റഡ് ആയിട്ട് അതിൽ നന്നായിട്ട് പഠിച്ചെങ്കിൽ മാത്രമേ നമുക്കൊരു MBBS seat കിട്ടുള്ളൂ. അപ്പോൾ ഫ്യൂച്ചർ ഡോക്ടർ ആദിലിന് എന്താണ് ഓൺലൈനിൽ പഠിക്കുന്ന ഞങ്ങളുടെ വിദ്യാർത്ഥികളോട് പഠിക്കാനുള്ളത്? അവർ സമയത്തെയൊക്കെ എങ്ങനെ ക്രമീകരിച്ച് കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യണം?
ഇപ്പോൾ ഓൺലൈൻ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമ്മൾ വീട്ടിലായിരിക്കും, ഒരുപാട് ഡിസ്ട്രാക്ഷൻസ് ഉണ്ടാവും.
ഗസ്റ്റുകൾ വരാം, അങ്ങനെ പല കാര്യങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ ഇപ്പോൾ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ സ്കൂളിൽ നിന്ന് വരുന്നു, വന്ന് കഴിഞ്ഞ് എനിക്ക് ക്ലാസ്സുകൾ കാണാം. കാരണം ഓൺലൈൻ റെക്കോർഡഡ് ക്ലാസ്സുകളുണ്ട്, ലൈവ് ക്ലാസ്സുകളുണ്ട്, വേണമെങ്കിൽ ലൈവ് ക്ലാസ്സുകൾ സ്കിപ്പ് ചെയ്യാം. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ സാഹചര്യങ്ങളും നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഫോൺ, എല്ലാ ഡിസ്ട്രാക്ഷൻസ്, ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് കൺട്രോൾ ചെയ്ത് അത് നമ്മുടെ പാരൻസിൻ്റെ സഹായത്തോടു കൂടി നമുക്ക് ചെയ്യാം. അങ്ങനെ നമ്മൾ ഇതിനൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് നമ്മൾ ക്ലാസ്സുകൾ ഇതുവരെ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഇനി എങ്കിലും കൃത്യമായി എക്സാമുകളും ക്ലാസ്സുകളും അറ്റൻഡ് ചെയ്യുക, പെൻഡിങ് ഒന്നും വരാതെ ശ്രദ്ധിക്കുക എന്നുള്ള കാര്യങ്ങളിലൂടെ നമുക്ക് ഒരു നല്ല വിജയം നേടാവുന്നതാണ്.
ഇപ്പോൾ അതിലിപ്പോൾ പറഞ്ഞപ്പോൾ പറഞ്ഞൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത്, ഇതുവരെ പഠിച്ചില്ലെങ്കിൽ പ്രശ്നം ഇല്ല, പക്ഷെ ഇനിയെങ്കിലും പഠിക്കണം. അത് ആ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. എന്തുകൊണ്ട് ആദിൽ അങ്ങനെ പറഞ്ഞത്?
അങ്ങനെ ഞാൻ പറയാൻ കാര്യം എന്താ വെച്ചാൽ, ഞാൻ ആദ്യം ജോയിൻ ചെയ്തപ്പോൾ ഞാൻ നല്ല രീതിക്ക് പഠിച്ച് നല്ല റാങ്കും ക്യാഷ് അവാർഡൊക്കെ വാങ്ങിയിരുന്നു. പക്ഷേ ഒരു ഘട്ടം എത്തിയപ്പോഴത്തേനും ഞാൻ ഉഴപ്പാൻ തുടങ്ങി, ക്ലാസ്സുകൾ പെൻഡിങ് ആവാൻ തുടങ്ങി, എക്സാമുകൾ സ്കിപ്പ് ചെയ്യാൻ തുടങ്ങി, അങ്ങനെ റിസൾട്ട് വളരെ മോശമാകാൻ തുടങ്ങി. അപ്പോൾ പിന്നെ എനിക്കൊരു പ്രതീക്ഷ നടന്നത് കൂടുതലും എൻ്റെ പാരൻസാണ്. അവരുടെ മോട്ടിവേഷനിലൂടെ പിന്നെ നമ്മൾ എൻ്റെ ക്ലാസ് ടീച്ചർ, മെൻറ്റർ ഇവരൊക്കെ എന്നെ വിളിച്ച് ഒന്നൊരു മോട്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞ് ഞാൻ ഒരു ട്രാക്കിലേക്ക് വന്ന് തുടങ്ങിയപ്പോഴാണ് ഞാൻ എൻ്റെ പെൻഡിങ്ങൊക്കെ തീർത്ത് എക്സാമുകളെല്ലാം അറ്റൻഡ് ചെയ്ത്
ഒരു റീസ്റ്റാർട്ട് ആയിരുന്നു.
അതെ, ചുരുക്കം പറഞ്ഞാൽ റീസ്റ്റാർട്ടായിരുന്നു.
ഓക്കെ,
പക്ഷേ അപ്പോൾ മുന്നിലുള്ള പ്രതിസന്ധി എന്തായിരുന്നു വെച്ചാൽ പിന്നെ നമുക്ക് പെൻഡിങ്ങൊക്കെ കണ്ടു തീർക്കുകയും അതിൻ്റെ കൂടെ തന്നെ ഒപ്പമുള്ള ക്ലാസ്സുകളും കാണുകയും വേണം. അപ്പോൾ ഇതിനൊക്കെ കൂടി അവസാനം ഹെക്റ്റിക്കായി പോയി. എന്നാലും ഇപ്പോൾ ഇത്രയും പെൻഡിങ് ആയ സ്ഥിതിക്ക് നമ്മൾ കൃത്യമായി പഠിച്ചു പോകുന്ന കുട്ടികളുണ്ട്. നമ്മുടെ ലെവലിൽ, ഇപ്പോൾ എൻ്റെ ലെവലിൽ കുറച്ച് ബാക്കോട്ട് നിൽക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ അവർ ഇങ്ങനെ പഠിച്ചു പോകും, നമ്മളും അതിൻ്റെ പിന്നാലെ ഇങ്ങനെ പഠിച്ചു പോയിട്ട് കാര്യമില്ല. കാരണം അപ്പോൾ അങ്ങനെ ഒരു ആക്സിലറേറ്റഡ് ആയി അവരെക്കാളും ഇരട്ടി സ്പീഡിൽ പഠിച്ചെത്തിയാൽ മാത്രമേ അവരൊപ്പം എത്താവുള്ളൂ എന്ന് നമ്മൾ ആ സത്യം നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ എനിക്ക് പറ്റിയ തെറ്റ് വേറെ ആർക്കും പറ്റരുത് എന്നൊരു ചിന്ത ഉള്ളതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഒരിക്കലും ഇങ്ങനെ പെൻഡിങ് ഒന്നും വെക്കരുത്. തുടക്കം തൊട്ട് തന്നെ കൺസിസ്റ്റൻ്റായി പഠിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വിജയം നേടാവുന്നതാണ്.
ഏബിള് ബ്രില്യന്റിന്റെ ഓഫ്ലൈൻ ക്ലാസ്സുകളൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആളാണ് അല്ലേ? ഓഫ്ലൈനിൽ നിന്നിട്ടാണ് ഈ ഒരു വിജയം നേടിയിരിക്കുന്നത്. നമുക്കറിയാം ഒരുപാട് വിദ്യാർത്ഥികളാണ് എല്ലാ വർഷങ്ങളും ബ്രില്യന്റിലേക്ക് എത്തുന്നതും വലിയ വിജയങ്ങൾ സൃഷ്ടിച്ച് മെഡിക്കൽ കോളേജുകളിലേക്കൊക്കെ എത്തുന്നതും. ഇപ്പോൾ നിങ്ങളുടെ കോളേജിൽ തന്നെ പറയുകയാണെങ്കിൽ ഒരുപാട് ബ്രില്യന്റിലെ വിദ്യാർത്ഥികളില്ലേ ക്ലാസ്സിൽ?
അതുണ്ട് ഉണ്ട്. ഇപ്പോൾ 95% എന്നൊക്കെ പറയാം.
ഒരു ഏകദേശം ഓക്കെ 95% ഓഫ് സ്റ്റുഡൻസും ബ്രില്യന്റിലെ വിദ്യാർത്ഥികളാണ് അല്ലേ?
അതെ
യെസ്. അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കാം, ഈ വിദ്യാർത്ഥികൾക്ക് ഒരു പക്ഷേ നിങ്ങളെപ്പോലൊക്കെ തന്നെ ഒരുപാട് ചോദ്യങ്ങളുമായിട്ടാണ് ബ്രില്യന്റിലേക്ക് വന്നത്.
അതെ.
ഇപ്പൊ അവരുടെ മുഖത്തൊരു പ്രതീക്ഷയും സന്തോഷമൊക്കെ ഇല്ലേ നിങ്ങളുടെയൊക്കെ മുഖത്തുള്ള പോലെ?
ആ, ഉണ്ട്.
യെസ്.
ആ.
അപ്പോൾ ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കുറെ ചോദ്യങ്ങളൊക്കെ ഉണ്ട് അവരുടെ മനസ്സിലൂടെ. അതായത് ഓഫ്ലൈനായിട്ട് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് എങ്ങനെ നീറ്റിനെ ക്രാക്ക് ചെയ്യണം, ഞങ്ങളുടെ മുൻപിൽ ഇനി 6 months ഉള്ളൂ, ഞങ്ങൾ എങ്ങനെ പഠനത്തെ സെറ്റ് ചെയ്ത് കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്താലാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ വിജയത്തിലേക്ക് എത്താൻ പറ്റുക, അങ്ങനെയുള്ള കുറച്ച് ചോദ്യങ്ങൾ.
ഉം, ഉം, ഉം.
അപ്പോൾ അതിൽ ഏബലിന് എന്താണ് പറയാനുള്ളത്? നമ്മുടെ കുട്ടികളോട് എങ്ങനെ പഠിക്കണം ഇനിയുള്ള സമയം എന്നുള്ളത്?
ഞാൻ പേഴ്സണലി ഫ്ലാഷ് കാർഡ്സ് ആണ് ഉപയോഗിച്ചത്.
ഓക്കെ
മീൻസ് ഫോണിലിരുന്ന് ഫ്ലാഷ് കാർഡ്സ് ഉപയോഗിച്ച് ഓരോന്ന് ഇൻ്റർമിറ്റൻ്റ് ആയിട്ട് പഠിക്കാൻ നോക്കുകയാണ്, അതാണ് ഞാൻ ചെയ്തത്.
ഓക്കെ,
പക്ഷേ അതിന് ചിലപ്പോൾ സമയം പോവും. കാരണം ഫ്ലാഷ് കാർഡ്സ് ഉണ്ടാക്കുന്ന പ്രോസസ്സിൽ നമ്മളങ്ങനെ പഠിക്കൂല, കാരണം അത് ഉണ്ടാക്കുകയാണ്.
അതെ,
പിന്നെ അത് നമ്മൾ മീൻസ് it's extremely rewarding, പക്ഷേ അത് സമയമെടുക്കും. സോ ലേറ്റ് ഫേസസിൽ ഞാനത് മീൻസ് റെക്കമെൻഡ് ചെയ്യൂല. But if you starting from the beginning, flash cards ഉണ്ടാക്കി ചെയ്യുന്ന, I think it's one of the best methods to study. But otherwise, normal methods like reading the text book every single day and making notes is better than anything else. But ഞാൻ പിന്നെ കുറച്ച് തുടക്കത്തിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉഴപ്പിയായിരുന്നു. പിന്നെ അവസാനമായപ്പോൾ ഞാൻ ഫ്ലാഷ് കാർഡ്സ് ഒക്കെ ഉണ്ടാക്കി. പിന്നെ അവസാനം എനിക്ക് വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു. But I think if I had a chance again, I would start making flash cards from the beginning itself, and I would have done it like that.
okay
Intermittent ആയിട്ട് ചെയ്യുക, means revision is a key thing about that technique.
Okay.
So yeah, that's what I have to say about that.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഇപ്പോൾ ബ്രില്യന്റ് ഓഫ്ലൈൻ സംവിധാനമൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത സമയത്ത് ഇവിടുത്തെ ഹോസ്റ്റലുകൾ അല്ലെങ്കിൽ മറ്റ് ഫെസിലിറ്റികളൊക്കെ നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവും അല്ലേ?
ആ, ഓക്കെ.
ലൈഫിലെ ഓരോ പുതിയൊരു സ്റ്റേജിലേക്ക് പ്രവേശിച്ചപ്പോൾ, അതായത് ഇപ്പോൾ കോലഞ്ചേരി മെഡിക്കൽ കോളേജിലേക്കൊക്കെ ചെന്നപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ബ്രില്യന്റിൻ്റെ ഒരു ഹോസ്റ്റൽ ലൈഫിൽ നിന്നൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത കുറേ കാര്യങ്ങൾ നമുക്ക് അവിടെ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റിയിരിക്കാം.
ആ ആ അതെ അതെ.
അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടോ?
മീൻസ് ഇപ്പോൾ ഇവിടെ ലൈബ്രറി ഉണ്ട്.
ആ,
അപ്പം ലൈബ്രറി അവിടെയും ഉണ്ട്.
okay,
Means it's very helpful for that. പിന്നെ ഞാൻ ഇവിടുന്ന് ബുക്സ് എടുത്തിട്ട് അവിടെ പോയി ഹോസ്റ്റലിലിരുന്ന് പഠിക്കും. അല്ലെങ്കിൽ ഇവിടെ എന്താ മീൻസ് Reference, അത് തന്നെ റെഫറൻസ് കുറേ നേരം ഉണ്ടാവും.
reference.
അപ്പോൾ അതിന് പോവും. മീൻസ് ലേറ്റ് സമയത്തിൽ ഞാൻ അതായിരുന്നു ചെയ്തത്. മീൻസ് ഹോസ്റ്റലിൽ ഇരുന്ന് പഠിക്കാൻ പറ്റില്ലായിരുന്നു.
Okay
മീൻസ് കുറച്ച് മീൻസ് ഫണ്ണായിട്ടുള്ള പരിപാടികളൊക്കെ മീൻസ് ഡിസ്ട്രാക്റ്റിംഗ് ആയിരുന്നു.
okay
അപ്പം ഞങ്ങളും കുറച്ച് കൂട്ടമൊക്കെ ഒരു ഡിസിഷൻ എടുത്തിട്ട് ഇവിടെ വന്ന് പഠിക്കാനൊക്കെ തുടങ്ങി.
okay
എന്നിട്ട് അങ്ങനെയൊക്കെ ചെയ്തു. ഞാനിപ്പം പേഴ്സണലി ഇവിടെ ചാവറ ഹോസ്റ്റലിലാണ് പഠിച്ചത്. അപ്പം ഞങ്ങൾക്ക് വലിയ ഹോസ്റ്റലായിരുന്നു. മറ്റേ ഹോസ്റ്റൽ വെച്ച് നോക്കുമ്പോൾ വലിയ വലിയ ഹോസ്റ്റലുകളാണ്. അപ്പോൾ obviously that's a big factor. Means claustrophobic ഒന്നുമല്ലായിരുന്നു. അപ്പം പഠിക്കാനൊക്കെ ഭയങ്കര ഈസി ആയിരുന്നു. പിന്നെ നമുക്ക് സ്പെഷ്യലി ഒരു സ്റ്റഡി ഹാളൊക്കെ ഉണ്ടായിരുന്നു. മറ്റേ ഹോസ്റ്റൽ പോലെ അങ്ങനെ ഇല്ലായിരുന്നു. വലിയൊരു സ്റ്റഡി ഹാളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്തു.
okay.
പിന്നെ ഇവിടെ വന്നും റെഫറൻസ് ഒക്കെ ചെയ്ത് അതങ്ങനെയും പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോരോ കോളേജിൽ ഇപ്പം പഠിപ്പിച്ചേക്കുന്ന കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഡ്രൈവ് ചെയ്ത് വരുന്നുണ്ട്. ഓരോരോ ബയോകെമിസ്ട്രിയിലാണെങ്കിലും ഫിസിയോളജിയിലാണെങ്കിലും ചില കാര്യങ്ങളും, അനാറ്റമിയിൽ അങ്ങനെയില്ല, പക്ഷേ ഫിസിയോളജിയിലും ബയോകെമിസ്ട്രിയിലും ഏകദേശം കുറേ കാര്യങ്ങൾ പഠിച്ചതിൽ ഇവിടെയും വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ വെച്ച് നോക്കി.
അപ്പോൾ ആഹിലിനോട് ഞാൻ ചോദിക്കുന്നത്, നിങ്ങളെ ഇവിടെ ഒരുമിപ്പിച്ചിരിക്കുന്ന ഒരു സൗഹൃദമുണ്ട്.
അതിൻ്റെ പിന്നിൽ ഒരൊറ്റ പേരുള്ളൂ, കോലഞ്ചേരി മെഡിക്കൽ കോളേജ് അല്ലേ?
അതെ അതെ.
ഒരുപക്ഷെ ബ്രില്യൻ്റി നിങ്ങൾ പഠിച്ചു, പക്ഷേ ബ്രില്യൻ്റി വെച്ച് നിങ്ങൾക്ക് തമ്മിൽ പരസ്പരം അറിയില്ലായിരുന്നു.
ഇല്ല ഇല്ല.
ഇതിനൊരു ഫാക്ട് ആയത് കോലഞ്ചേരി മെഡിക്കൽ കോളേജാണ്.
അതെ അതെ.
അപ്പോൾ ഇനി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് അറിയാൻ ആഗ്രഹവും കോലഞ്ചേരി മെഡിക്കൽ കോളേജ് എങ്ങനെയുണ്ട്, അവിടുത്തെ വൈബ് എങ്ങനെയുണ്ട്, അവിടുത്തെ സ്പോർട്സ് ആർട്സ് ഒക്കെ എങ്ങനെയുണ്ട്, നിങ്ങളെ സീനിയേഴ്സ് ഒക്കെ എങ്ങനെയുണ്ട്, ആൻഡ് നിങ്ങൾ സീനിയേഴ്സ് ആയി കഴിഞ്ഞിട്ട് വരാനിരിക്കുന്ന നമ്മുടെ കുട്ടികൾ അവിടെ കാത്തിൽ എന്തൊക്കെയാണ് ഇരിക്കുന്നതെന്നൊക്കെയാണ്. അപ്പോൾ പറ.
തീർച്ചയായും. അപ്പോൾ കോലഞ്ചേരി മെഡിക്കൽ കോളേജ് എന്ന് പറയുമ്പോൾ നമ്മുടെ എറണാകുളം ജില്ലയിൽ വളരെ മനോഹരമായൊരു ക്യാമ്പസാണ്. അതായത് നമുക്ക് ഫസ്റ്റ് ഇയർ നമ്മൾ ചെന്നപ്പോൾ നമുക്കൊരു ആശങ്ക ഉണ്ടായിരുന്നു, അവിടെ ക്യാമ്പസും പിന്നെ ഹോസ്റ്റലും സീനിയേഴ്സ് ആയാലും എല്ലാവർക്കും ഒരു ചെറിയ പേടി ഉണ്ടാവുമല്ലോ ഫസ്റ്റ് ഇയർ നമ്മൾ ചെല്ലുമ്പോൾ എങ്ങനെയാണെന്ന്. പക്ഷേ നമ്മൾ വിചാരിച്ചതിനേക്കാളും വളരെ സപ്പോർട്ടീവായിരുന്നു എല്ലാവരും. ഫാക്കൽറ്റി ആയാൽ പോലും ടീച്ചേഴ്സ് ആണെങ്കിൽ പോലും സീനിയേഴ്സ് ആണെങ്കിൽ പോലും എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. നമുക്ക് എങ്ങനെ, അതായത് നമ്മൾ ഇത്രയും നാൾ പഠിച്ചൊരു രീതിയല്ല നമ്മൾ കോളേജിൽ ചെല്ലുമ്പോൾ.
അതെ
നമ്മളിപ്പോൾ സ്കൂളിൽ പഠിക്കുമ്പോൾ നമുക്ക് അറിയാം, നമ്മൾ എന്താ പറയുക, ഒരു സെറ്റ് ഒരു ഇതുണ്ട്, നമ്മൾ ലാസ്റ്റ് ചെല്ലുന്നു, ആദ്യം പഠിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ ലാസ്റ്റ് ആകുമ്പോൾ എക്സാംസൊക്കെ അറ്റൻഡ് ചെയ്ത് റിവിഷനൊക്കെ നടത്തി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും.
അതെ.
പക്ഷേ നമ്മൾ ബ്രില്യൻ്റിൽ പഠിച്ചത് കൊണ്ട് നമുക്കൊരു സിസ്റ്റമാറ്റിക്കായിട്ട് അത് കീപ്പ് ചെയ്ത് നമുക്ക് കോളേജ് ലൈഫിലോട്ടും അപ്ലൈ ചെയ്യാൻ പറ്റി.
ഓക്കെ.
കാരണം കോളേജിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് നമുക്കത് തന്നെയാണ്.
അതെ.
നമ്മൾ അവിടെ ഫസ്റ്റൊക്കെ ഉഴപ്പി നടന്ന് അവസാനം പഠിച്ചെടുക്കാമെന്ന് വിചാരിച്ചാൽ പഠിക്കുന്നവരുണ്ടാവും, പക്ഷേ ഒരു ആവറേജ് സ്റ്റുഡൻറ്റ് അങ്ങനെ പറ്റൂല. നമ്മൾ സിസ്റ്റം ഫോളോ ചെയ്തിട്ട് പോകണം. അപ്പോൾ അതിന് ഏറ്റവും കൂടുതൽ സഹായിച്ച ഒരു ഫാക്ടർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ ബ്രില്യൻ്റിൽ പഠിച്ചുകൊണ്ട് തന്നെയാണ്. പിന്നെ കോളേജിനെ പറ്റി പറയുമ്പോൾ നമുക്ക് ആർട്സ് ആയാലും സ്പോർട്സ് ആയാലും എല്ലാത്തിലും നമുക്കങ്ങനെ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. പ്രത്യേകിച്ച് നമ്മൾ ഒരു എന്താ പറയുക, നമ്മൾ വിചാരിക്കും മെഡിക്കൽ പ്രൊഫഷനാണ്, നമുക്ക് ഇഷ്ടം പോലെ പഠിക്കാനുണ്ട്, അപ്പോൾ പഠിത്തം സംബന്ധമായിട്ടുള്ള കുറേ തിരക്കുകളുണ്ടാവും, ഇതിലോട്ടൊന്നും മറ്റുള്ള കോളേജ് പോലെയൊന്നുമല്ല. സ്പോർട്സ് ആയാലും ആർട്സ് ആയാലും അങ്ങനെ ഇൻവോൾവ് ആവാൻ പറ്റൂല എന്നൊരു പേടി ഉണ്ടെങ്കിൽ അത് തെറ്റിദ്ധാരണയാണ്.
ഓക്കെ.
നമ്മൾ അവിടെ ചെന്നതിന് ശേഷം ഇപ്പോൾ ഞങ്ങളായാലും ഫസ്റ്റ് ഇയർ നമ്മൾ ഏകദേശം എല്ലാ ആർട്സിനായാലും സ്പോർട്സിനായാലും നമ്മളിപ്പോൾ ദേ ആർട്സ് നടന്നുകൊണ്ടിരിക്കുക. ഇന്ന് നമുക്ക് ബാസ്ക്കറ്റ് ബോൾ പോലും നമ്മുടെ കോളേജാണ് കപ്പടിച്ചത്.
ഓ ഓ അടിപൊളി.
പിന്നെ ബാഡ്മിൻ്റൺ അത്യാവശ്യം നല്ല റിസൾട്ടുള്ള കോളേജ് തന്നെയാണ് Kolenchery medical college. Study wise ആണെങ്കിൽ പോലും നല്ല പാസ് റേറ്റ് ഉള്ള കോളേജ് തന്നെയാണ്. അപ്പോൾ മൊത്തത്തിൽ അങ്ങനെയാണ്. പിന്നെ സീനിയേഴ്സ് ഭയങ്കര സപ്പോർട്ടീവായിട്ടുള്ള സീനിയേഴ്സാണ്. നമ്മളെ ഗൈഡ് ചെയ്തു. സത്യം പറഞ്ഞാൽ അവർ വന്ന സമയത്ത് തന്നെ ഫസ്റ്റ് ഡേ തന്നെ നമ്മളെ വന്ന് കണ്ട് നമ്മുടെ അടുത്ത് ഇങ്ങനെ ടെൻഷൻ ആവണ്ട കാര്യങ്ങളൊക്കെ ചോദിച്ച് എങ്ങനെയാണെന്ന്, മീൻസ് നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമുക്ക് എന്ത് ടെൻഷൻ വന്നാലും നമുക്ക് അവരെ അപ്രോച്ച് ചെയ്യാം, നമുക്ക് അവരെ വിളിച്ച് ചോദിക്കാം, അവർ കറക്റ്റ് പറഞ്ഞു തരും, അവർ നമ്മളെ നല്ല കൂൾ ചെയ്യും.
ഓക്കെ.
അപ്പോൾ മൊത്തത്തിൽ അടിപൊളിയാണ്. അപ്പോൾ പിന്നെ നിങ്ങളങ്ങോട്ട് വരുമ്പോഴും നമ്മളൊക്കെ ഉണ്ടാവും, എന്തുണ്ടെങ്കിലും നമ്മൾ അപ്രോച്ച് ചെയ്യുക, ഒരു പ്രശ്നവുമില്ല.
അപ്പോൾ ഇവർ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു. നമുക്കറിയാം, ബ്രില്യന്റിന്റെ വിവിധ പ്രോഗ്രാമുകളിൽ പഠിച്ച വിദ്യാർത്ഥികളാണ്, ഓൺലൈൻ ബാച്ചിൽ പഠിച്ച വിദ്യാർത്ഥികളുണ്ട്, ഓഫ്ലൈനിൽ പഠിച്ച വിദ്യാർത്ഥികളുണ്ട്. ഇപ്പോൾ ഒരു വർഷം പോലും റിപ്പീറ്റ് ചെയ്യാതെ വിജയത്തിലേക്ക് എത്തിയ വിദ്യാർത്ഥിയുമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇവരെല്ലാം പറഞ്ഞു തന്നത് ഇതാണ്, നിങ്ങൾ കൺസിസ്റ്റന്റ് ആയിട്ട് പഠിക്കുക. ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ 6 മാസമുണ്ട്. ഈ 6 മാസം കൃത്യമായിട്ട് വിനിയോഗിച്ചാൽ നിങ്ങൾക്കും നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും 2026-ൽ NEET എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു ആശംസ പറയാം. All the best.